ദിവസങ്ങൾക്ക് മുൻപാണ് മഹാനായ സംഗീതജ്ഞൻ ഇളയരാജ സോഷ്യൽ മീഡിയയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത്. മലയാളത്തിൽ നിന്ന് ആരും എന്നെ സംഗീതം ചെയ്യാൻ വിളിക്കുന്നില്ലെന്നും പറഞ്ഞ്, ഭയം കൊണ്ടായിരിക്കും വിളിക്കാത്തതെന്ന് അറിയാതെ ഒന്ന് അദ്ദേഹം പറഞ്ഞുപോയി. പിന്നെ കണ്ടതും കേട്ടതും പൊങ്കാലയുടെ കൂമ്പാരം. ഞാൻ ഇളയരാജയുടെ ഒരു വലിയ ഫാനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിനെതിരെ മലയാളികൾ പ്രതികരിച്ച രീതി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിൽ തമാശകളുടെ ഒരുപാട് കൂമ്പാരമുണ്ടായിരുന്നു. ഹ്യൂമർ നിറഞ്ഞ ആ തമാശകളെല്ലാം സമാഹരിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് വളരെയധികം മോഹം തോന്നി. അത് കാരണം മാത്രം ചെയ്യുകയാണ്. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഇനിയും മൂത്തിട്ടില്ലാത്ത ഇളയ രാജ അണ്ണാ, പണ്ട് ഞങ്ങളൊക്കെ കുളിമുറിയിൽ കയറിയാൽ ഒരു പാട്ട് നിർബന്ധമായിരുന്നു. അണ്ണൻ കാരണം ഞങ്ങളത് നിർത്തി അണ്ണാ. നമ്മുടെ കഷ്ടകാലത്തിന് ഇങ്ങേര് എങ്ങാനും ആ വഴി വന്നാലോ എന്ന് പേടിച്ച് നമ്മളത് നിർത്തി. കുളിമുറിയിൽ മൂളിയതിന് കോപ്പിറൈറ്റ് ചോദിച്ചു വരുമെത്ര ഇദ്ദേഹം. പിന്നെ ഞങ്ങളുടെ മലയാള പടത്തിന് ബഡ്ജറ്റ് വളരെ കുറവാണ് ഇളയരാജ അണ്ണാ. നിങ്ങൾക്ക് തരണ പണം ഉണ്ടെങ്കിൽ 2 പടം നിർമ്മിക്കാം. പിന്നെ സിനിമാ പാട്ടിൻ്റെ അലകും പിടിയുമൊക്കെ ഒരല്പം മാറി അണ്ണ. ഏത് കിണറ്റിലെ വെള്ളവും ഒരു നാൾ വറ്റും അണ്ണ. പിന്നെ ദുരന്തങ്ങൾ വരാറല്ലേ ഉള്ളൂ. വിളിച്ചു വരുത്തുമോ അണ്ണാ ഞങ്ങൾ? വേണമെങ്കിൽ ഒരു കൈ നോക്കാം. പക്ഷെ അണ്ണൻ ഇളയരാജ ഒരല്പം മൂക്കട്ടെ, നല്ലോണം മൂത്ത ശേഷം നോക്കാം. പിന്നെ ഞങ്ങൾ വിളിക്കാത്തത് പേടി കൊണ്ടൊന്നുമല്ല അണ്ണാ, താങ്കൾ ഫീൽഡ് ഔട്ടായത് താങ്കൾ അറിയാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കോടതിയിലൊന്നും കയറാൻ വയ്യ അണ്ണാ, അതാ വിളിക്കാത്തത് അണ്ണാ. പിന്നെ നിങ്ങളുടെ പാട്ടൊക്കെ പൊളിയാണ്, നിങ്ങൾ തല്ലി പൊളിയാണ് കേട്ടോ. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന് പണി കൊടുത്ത ഇടിഞ്ഞ രാജയില്ലേ നിങ്ങൾ? എൻ്റെ പൊന്നണ്ണാ, സംഗീതം ഇല്ലെങ്കിലും ഞങ്ങൾ ജീവിക്കും. നിങ്ങളുടെ കേസും പുക്കേറും താങ്ങാൻ വയ്യപ്പാ. ഇപ്പോൾ ഒരു പ്രാർത്ഥനയുള്ളൂ, തമിഴ് മക്കൾക്ക് നിങ്ങളെ സഹിക്കാൻ കരുണ തരട്ടെ എന്ന് കടവുൾക്കിട്ട് വേണ്ടുகிறേൻ അണ്ണാ. അതുകൊണ്ട് ഇനി നാങ്ക കക്കൂസിൽ പോലും മൂളില്ല, മന്നിക്കണം രാസാ. പിന്നെ വേറൊരു ആരാധകൻ വളരെ കിടിലമായ ഒരു മറുപടി പറഞ്ഞു. എൻ്റെ അണ്ണാ, നിങ്ങളെക്കാൾ പ്രതിഭകളായ Devarajan, Dakshinamoorthy, Baburaj, Shyam, A T. Ummer, Johnson, Ouseppachan, Raveendran, Kaithapram, M Jayachandran മുതലായവർ ഞങ്ങൾക്കുണ്ടായിരുന്നു. നിങ്ങളിവിടെ വന്നില്ലെങ്കിലും ഞങ്ങൾക്ക് മെലഡീസും ഭക്തിയും പ്രേമവും വിരഹവും ഒന്നിനും ഒരു കുറവുണ്ടായിരുന്നില്ല. നല്ല പാട്ടുകൾ സമ്മാനിക്കാൻ ഇവരൊക്കെ തന്നെ ധാരാളമായിരുന്നു. പിന്നെ നിങ്ങളുടെ നാട്ടുകാരെ വിദ്യാസാഗർ, SP വെങ്കടേഷുമൊക്കെ അഹങ്കാരമില്ലാത്ത കുറേ പാട്ടുകൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് അണ്ണാ. അതുമാത്രമല്ല അണ്ണാച്ചി, നിങ്ങളുടെ പാട്ട് പാടി ഹിറ്റാക്കിയ ശ്രീ യേശുദാസ് മലയാളിയാണ്, SPB ആന്ധ്രാക്കാരനാണ്, ജാനകിയമ്മ ആന്ധ്രാക്കാരിയാണ്, വാനമ്പാടി ചിത്രം മലയാളിയാണ്. മനസ്സിലായോ അണ്ണാ? ഇതൊന്നും നീങ്ക ഒറ്റയ്ക്ക് പടുത്തുയർത്തതല്ല എന്ന് സാരം.
ചുരുക്കത്തിൽ മറ്റു സംസ്ഥാനത്തിലെ ആണുങ്ങളും പെണ്ണുങ്ങളും വിചാരിച്ചിട്ടാണ് അണ്ണാച്ചിയുടെ പാട്ട് ജനങ്ങളിലേക്ക് എത്തിയത് ട്ടാ അണ്ണാ. എന്തിനേറെ പറയുന്നു അണ്ണാ, RK ശേഖരൻ്റെ മകൻ ദിലീപ്, അതായത് AR Rahman പോലും ഇവിടുത്തെ അർജുനൻ മാഷിനെ പോലുള്ളവരുടെ അസിസ്റ്റൻ്റ് ആയിരുന്നു. അണ്ണാച്ചിക്ക് സ്വന്തം നാട്ടുകാരെ വെച്ച് എന്തെങ്കിലും കാണിക്കാൻ പറ്റിയിട്ടുണ്ടോ? അത് പറ. എന്തായാലും ഇളയരാജ സാർ ബഹിരാകാശത്തെത്തി എന്നാണ് കമ്പി. സുനിത വില്യംസ് തിരിച്ചു വരുമ്പോൾ കൊണ്ടുവരാമെന്ന് ഏറ്റിട്ടുണ്ടത്രേ. എല്ലാവരും എന്നോട് ഒരിക്കൽ കൂടി ക്ഷമിക്കണം. ഇളയരാജ എന്ന മഹാത്ഭുതത്തിനെ ആക്ഷേപിക്കാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്തത്. അദ്ദേഹം അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിന് എതിരെ വന്ന കമൻറ്റുകളെല്ലാം സമാഹരിച്ച് ഒരു സർക്കാസം പോലെയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. എല്ലാവരും എന്നോട് ഒരിക്കൽ കൂടി ക്ഷമിക്കുക.